ജ്ഞാനപ്പാന നല്ലപോലെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പിന്നെ ഭാഗവതം വായിക്കണ്ട, ഭഗവത്ഗീത വായിക്കണ്ട. ജ്ഞാനപ്പാന അത്രയ്ക്ക് സിമ്പിളായിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതിലെന്താണ് ഇല്ലാത്തത്? മുഴുവൻ ഭാഗവതവും പന്ത്രണ്ട് സ്കന്ധവും പഠിക്കുന്ന അതേ ബെനിഫിറ്റാണ് പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന നമ്മളൊന്ന് വായിച്ചു കഴിഞ്ഞാൽ. പക്ഷേ നമ്മൾ വിചാരിക്കും ജ്ഞാനപ്പാന നമ്മൾ എല്ലാ ദിവസവും കേൾക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുന്നില്ല? മാറ്റം നമ്മുടെ ഉള്ളിൽ നമ്മൾ വരുത്തുന്നില്ല, അതുകൊണ്ട് നമ്മൾ മാറുന്നില്ല. ആ വരികളിൽ നിന്ന് ഒരു വാക്കെങ്കിലും നമ്മൾ ജീവിതത്തിൽ ആചരിച്ചു നോക്കൂ, ഭഗവാൻ നമ്മുടെ കൺമുന്നിൽ വന്ന് നിൽക്കും. പക്ഷെ എന്താണ് നമ്മൾ കേൾക്കും, ഉണ്ണി കൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. ഇത് നമ്മൾ കേൾക്കും. ആ കൊള്ളാം, നല്ല ഈണം, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന നമ്മളും കൂട്ടത്തിൽ പാടും. പക്ഷെ ഉള്ളുകൊണ്ടല്ല നമ്മൾ ഇതൊക്കെ പാടുന്നത്. ഭഗവാൻ മാത്രം മതി നമ്മുടെ കുട്ടിയായിട്ട് എന്ന് നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആഗ്രഹിക്കുന്നോ? ഇല്ല. നമ്മുടെ ഉള്ളിൽ പല പല ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ പൂന്താനം നമ്പൂതിരിപ്പാടിൻ്റെ ഉള്ളിൽ ഭഗവാനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് പൂന്താനം നമ്പൂതിരിപ്പാട് ഇത്രയും ഉയർന്ന തലത്തിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഗവതം കേൾക്കാൻ സാക്ഷാൽ മഹാദേവനും പാർവതി ദേവി വരെ വരും. വലിയ വലിയ വേദാന്ത തത്വമൊക്കെ ജ്ഞാനപ്പാനയിൽ വളരെ സിമ്പിളായിട്ട് എഴുതിയിരിക്കുകയാണ്. പക്ഷെ നമ്മുടെയൊക്കെ പ്രശ്നം എന്താണെന്നറിയാം? ഒരു ഇംഗ്ലീഷുകാരൻ ആദ്യമായിട്ട് ചക്ക കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. ചക്കയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ ചക്ക ഇതുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെ നാട്ടിൽ വന്ന് ഒരു മലയാളിയുടെ അടുത്ത് എത്തി ചക്ക കഴിക്കണമെന്ന് മനസ്സിലായപ്പോൾ ആ ഒരു മലയാളി എന്ത് ചെയ്തു? ആ ചക്കയുടെ ഇതൊക്കെ തോടൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ചുളയെടുത്തതിന് ശേഷം ആ നേരെ ആ ഒരു ഇംഗ്ലീഷുകാരനെ കൊടുത്തപ്പോൾ പറഞ്ഞു, ഇത് ഏ ഇതൊന്നുമല്ല ഇതൊന്നുമല്ല ഞാൻ ആഗ്രഹിച്ചത്. ചക്ക എന്ന് പറഞ്ഞാൽ വലിയ സാധനമാണ്, മുള്ളൊക്കെ ഉള്ള വലിയ തോടുള്ള ഇതൊക്കെയാണെന്ന് പറഞ്ഞു. അതാണ് നമ്മുടെ സ്വഭാവം. ജ്ഞാനപ്പാനെ പോലെ വളരെ സിമ്പിളായിട്ട് വേദാന്തം ഉപനിഷത്തിന്റെ എല്ലാം തത്വം അരച്ച് കലക്കി ഒരു ജ്യൂസായിട്ട് ഒരു ഷാർജയായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുവാണ്. പക്ഷെ നമുക്ക് കുടിക്കാൻ മടിയാണ്. നമ്മളതെന്താണ്, ആ കൊള്ളാം കേട്ടോ, കാണാൻ നല്ല കളർ, അങ്ങനെ തന്നെ വെച്ചേക്കുവാണ്. എല്ലാവരും ജ്ഞാനപ്പാന പാടും, പക്ഷെ ആരും അത് കുടിക്കാൻ തയ്യാറല്ല. ആ ജ്ഞാനപ്പാനെ ഒന്ന് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മീയ ബോധം ഉണരും, ആത്മീയ തലം ഉണ ഉണരും, ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റും. ആ ജ്ഞാനപ്പാന മാത്രം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ആചരിച്ചു നോക്കൂ, ആ രത്നത്തെ ഒന്ന് സ്വീകരിച്ചു നോക്കൂ. പിന്നെ വേറൊരു രത്നവും നമ്മുടെ ജീവിതത്തിൽ വേണ്ട.
ഇത്രയും അമൂല്യമായിട്ടുള്ള നിധിയാണ് നമ്മുടെ ജ്ഞാനപ്പാനയിലൂടെ പൂന്താനം നമ്പൂതിരിപ്പാട് നമുക്ക് നൽകിയിരിക്കുന്നത്. അത് നമ്മൾ സ്വീകരിക്കണം. ശ്രീമദ് ഭാഗവതത്തിലെ ശ്ലോകങ്ങളെല്ലാം ചുരുക്കി എഴുതിയതാണ് ജ്ഞാനപ്പാന. അതായത് പന്ത്രണ്ട് സ്കന്ധങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ ഒറ്റയടിക്ക് തരികയാണ് ജ്ഞാനപ്പാനയിൽ. സാക്ഷാൽ ഭാഗവതം തന്നെയാണ് ജ്ഞാനപ്പാന. പൂന്താനം നമ്പൂതിരിപ്പാടിന്റെ ജ്ഞാനപ്പാന എടുക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നത് എന്താണ്? കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അത് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. കാരണം ഇത് ഡീപ്പ് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാത്തവർ കുറഞ്ഞ പക്ഷം നാമമെങ്കിലും ജപിക്കൂ, നാമം ജപിച്ചെങ്കിലും രക്ഷപ്പെടൂ, അതാണ് ഉദ്ദേശിക്കുന്നത്. നാമം ജപിച്ച് നമ്മുടെ ഹൃദയം പരിശുദ്ധമാകട്ടെ, അതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. ഇത്രയും ബുദ്ധിപരമായിട്ടുള്ള ഒരു പണ്ഡിതനെ ഈ ലോകത്ത് നമുക്ക് കാണാൻ പറ്റത്തില്ല ആ കാലഘട്ടത്തിൽ. എല്ലാവരും ജ്ഞാനപ്പാന പാടിക്കൊണ്ടേയിരിക്കുന്നു, പാടിക്കൊണ്ടേയിരിക്കുന്നു, പാടിക്കൊണ്ടേയിരിക്കുന്നു. രാഗം നല്ല രാഗം, നല്ല ഈണം, കേൾക്കാൻ നല്ല സുഖം. സുഖത്തിന് വേണ്ടിയല്ല, യഥാർത്ഥ ദുഃഖത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ജ്ഞാനപ്പാന എപ്പോഴാണ് എഴുതിയത്? ആനന്ദിച്ചുകൊണ്ടാണോ പൂന്താനം എഴുതിയത്? ആകെ ഒരു മകനെ ആഗ്രഹിച്ചു. ആ ഒരു മകൻ നഷ്ടപ്പെട്ടപ്പോൾ ഭഗവാനോടുള്ള ആ ഒരു സ്നേഹം, ഭഗവാനോടുള്ള ആ ഒരു ഭക്തി, മകൻ പോയ ഒരു വിഷമം, ഈ ഭൗതിക ലോകത്തിന്റെ ദുഃഖാലയമാണെന്ന് ആ ഒരു അനുഭവിച്ചറിഞ്ഞ തത്വം അദ്ദേഹം പാടുകയാണ്. ആക്ച്വലി പാടുകയല്ല, കരയുകയാണ്. അദ്ദേഹത്തിന്റെ കരച്ചിലാണ് ജ്ഞാനപ്പാന എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ദുഃഖമാണ്.